പൂട്ടാൻ പോവുകയാണോ എന്ന് മനസ്സിലായില്ല. അയാൾ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് ഞാൻ നിരീക്ഷിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അയാൾ Wish ചെയ്തു.
Hello.
എവിടെ നിന്നാണെന്ന് ചോദിച്ചു.
India.
ഞാൻ ഇന്ത്യയിൽ നിന്നാണെന്ന് പറഞ്ഞു. ഇവിടുത്തെ കർഷകരും മോഡേൺ വേഷത്തിൽ തന്നെയാണ്. അല്പം മുഷിഞ്ഞിട്ടുണ്ടെന്ന് മാത്രം. തോർത്തൊടുത്തും പാളത്തൊപ്പി വെച്ചുമൊന്നുമല്ല ഇവിടെയുള്ളവർ. വലിയൊരു കരിങ്കല്ലെടുത്ത് ട്രാക്ടറിനു പിന്നിൽ ഘടിപ്പിച്ചിരിക്കുന്ന സംഗതിയുടെ മുകളിൽ വെച്ചു. അതെന്തിനാണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഉഴുമ്പോൾ ബലം കിട്ടുന്നതിനു വേണ്ടിയാണോ അതോ ശബ്ദമില്ലാതിരിക്കാൻ വേണ്ടിയാണോ എന്ന് സംശയിച്ചു. അതൊന്ന് പൊക്കി. കർഷകൻ പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. എന്നിട്ട് ട്രാക്ടർ ഓടിച്ചുപോയി. ഇവിടെയൊക്കെ കാർഷിക മേഖല യുഗോസ്ലാവിയൻ കാലം മുതൽ തന്നെ മെക്കനൈസ്ഡ് ആണ്. സോവിയറ്റ് രീതി അനുകരിച്ചുള്ള കൃഷികളാണ് അന്നിവിടെ ഉണ്ടായിരുന്നത്. സോവിയറ്റ് യൂണിയനും യുഗോസ്ലാവിയയുമായി നല്ല ബന്ധം നിലനിന്ന കാലത്ത് റഷ്യയിൽ നിന്നും ധാരാളം കാർഷിക ഉപകരണങ്ങൾ ഇവിടേക്ക് ഇറക്കുമതി ചെയ്തിരുന്നു. നിലമൊരുക്കുന്നതിനും വിതയ്ക്കുന്നതിനും വളമിടുന്നതിനും കൊയ്യുന്നതിനും മെതിക്കുന്നതിനുമെല്ലാമുള്ള യന്ത്രങ്ങൾ. പിന്നീട് യൂറോപ്പിലെ വികസിത രാജ്യങ്ങളിൽ നിന്നും യുഗോസ്ലാവിയയിലേക്ക് ആധുനിക കാർഷിക യന്ത്രങ്ങൾ എത്തി. അതുകൊണ്ട് തന്നെ അന്ന് ഇവിടെ നല്ല രീതിയിൽ കൃഷി നടന്നിരുന്നു. ഇപ്പോഴും മെച്ചപ്പെട്ട രീതിയിൽ കൃഷി നടക്കുന്നുണ്ട്. ഫെഡറൽ റിപ്പബ്ലിക് ഓഫ് യുഗോസ്ലാവിയയുടെ തുടക്കകാലത്ത് ഇവിടെ കൂട്ടുകൃഷി സമ്പ്രദായം വ്യാപകമായിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ ഇവിടുത്തെ കൂട്ടുകൃഷി അവസാനിച്ചു. കൃഷിഭൂമി കർഷകർക്ക് വിട്ടുനൽകാൻ തുടങ്ങിയതോടെ അവർ ഗവൺമെന്റ് മേൽനോട്ടമില്ലാതെ തങ്ങളുടേതായ രീതിയിൽ കൃഷി ആരംഭിച്ചു.
This is
അപ്പോഴേക്കും യന്ത്രവൽക്കരണം വ്യാപകമായിരുന്നതിനാൽ മികച്ച ഉൽപാദനവുമുണ്ടായി. ലുബോദ്രാഗ് ഗ്രാമമാണിത്. കുറച്ചുകൂടി ആധുനികമായ ഗ്രാമം പോലെ തോന്നുന്നു. മോഡേൺ വീടുകൾ. ഇവിടെയുമുണ്ട് കാർഷിക ചിഹ്നങ്ങളായി ട്രാക്ടറും അതിൽ പോകുന്ന ആളുകളും.